harekrishna. bagavadgita യുടെ വിതരണം ഇന്ന് വിശേഷപ്പെട്ട ഒരു ദിവസമായിട്ട് ഭഗവാന്റെ സന്നിധിയിൽ വെച്ചിട്ട് ആരംഭിച്ചിരിക്കുകയാണ്. വൈകുണ്ഠ ഏകാദശി, പുത്രദ ഏകാദശി, പിന്നെ സ്വർഗവാതിൽ ഏകാദശി എന്നൊക്കെ പറയുന്ന ഈ വിശേഷപ്പെട്ട ദിവസം അടുത്ത് വരികയാണ്. അതിനോടനുബന്ധിച്ച് പരമാവധി ജനങ്ങളിലേക്ക് bagavadgita എത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ശ്രീല പ്രഭുപാദരുടെ ഒരു ആഗ്രഹമായിരുന്നു ഈ bagavadgita യുടെ ലോകത്തെ എല്ലാ സ്ഥലത്തും എത്തിച്ച് എത്തിച്ചേരണമെന്നുള്ളത്. അതിൽ നമ്മളും ഒരു ഭാഗഭാക്കാവുക, പങ്കാളികളായിട്ട് മാറുക. ഈ ആശയങ്ങളിൽ കൂടെ ലോകത്തിലുള്ള സകല ജനങ്ങൾക്കും സുഖവും സമാധാനവും ഉണ്ടാവും, ശാന്തിയും ഉണ്ടാവും. അതിനുവേണ്ടി നമ്മൾ കൈകോർത്ത് ഒന്നിച്ച് പ്രവർത്തിക്കാം.
Hare Krishna.
Hare Krishna.
Thank you.
Hare.
So ഇന്ന് മുതൽ ആരംഭിച്ചിരിക്കുകയാണ് നമ്മൾ പതിനായിരത്തി ഒന്ന് bagavadgita കൊടുക്കാന്നുള്ള നമ്മളുടെ തീരുമാനത്തിലെ ആദ്യത്തെ ഇന്ന് ഒഫീഷ്യലി നമ്മളത് ഉദ്ഘാടനം ചെയ്തു തന്നെ പറയാം. ആ, ശ്രീ രാധാംബിക അന്തർജനത്തിന്റെ കൈയോട് കൂടിയിട്ട് ഒരു ഭക്ത അത് ഏറ്റു വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ആരംഭിക്കുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇതിലുണ്ടാവണമെന്ന് ആ, അഭ്യർത്ഥിക്കുന്നു. ആ, harekrishna, ഹരി ഓം തത്സത്.